ഓ പുളി. ചെനച്ചാന്നും പറഞ്ഞ എല്ലാം കോലം തന്നതാ.
എടി തത്തേ, നീ ആ പാവൻ രാഘവേട്ടനെ ഞാണിമേലിരുത്തി പുകച്ചൊരു വഴിയാക്കിയല്ലേ?
അത്രയ്ക്ക് പോവൊന്നുമല്ല, എല്ലുമുട്ടി.
തത്തേ,
പിന്നെ വന്നോ? കിട്ടിയത് പോരാ.
ആ വീരപ്പനെ ഇറക്കിയുള്ള പണി ഇച്ചിരി കട്ടിയായി പോയി. എന്റെ പൊന്ന് തത്തെ, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുത്.
എന്റെ മുന്ന് തത്തയാ? എന്നാണ് ഞാൻ തന്റെ മുന്ന് തത്തയത്?
അയ്യോ, അങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞല്ലെന്നേ.
അയ്യാ, ഞാൻ പിന്നെ എങ്ങനെ വിചാരിച്ച് പറഞ്ഞതാ?
നിന്റെ പിഞ്ഞാണം പൊട്ടിത്തെറിച്ചുള്ള ബഹളവും കുപ്പിവെള്ള കിലുങ്ങുന്ന പോലുള്ള ചിരിയും കുടമാളൂർ അമ്മയോടുള്ള ഈ അടയ്ക്കാപ്രേമൊക്കെ കണ്ടപ്പോ ഒരു രസം തോന്നി.
ആ രസത്തിനുള്ള രസായന എന്റെ മോൻ ഇന്നലെ കിട്ടിയത്.
എന്റെ മോനോ?
മിണ്ടാരടി. അയ്യടാ, തന്നെ ഇങ്ങാ പോലത്തെ മോന്ത കണ്ടേച്ചാ മതി ഒരു മോൻ. തീർന്നില്ല, രസായനമായിട്ടേ ഉള്ളൂ. കഷായം പുറകെ വരുന്നുണ്ട്, ചെന്നിയായം മേമ്പടി ചേർത്തിട്ട്.
അയ്യോ, ഇതെല്ലാം കൂടെ താങ്ങാനുള്ള ഒരു ആംബിയർ എനിക്കില്ല എന്റെ അപ്പോ.
നിനക്ക് ഒരു വിചാരമുണ്ട്, നീ വലിയ ബുദ്ധിമാനാണെന്ന്. 5 പടത്തിന്ന് കട്ടിട്ട് ആ കട്ടേനൊരു കള്ളപ്പേരിട്ടിരിക്കുന്നു, പുലിക്കോട്ടെ വാലിവൻ. മുടി വെട്ടാനിരിക്കുന്ന ഇരിപ്പും ആ തിരിയും പിരിയൊക്കെ കൂടെ കണ്ട ഒരു മണങ്ങോണാഞ്ച ലക്ഷണ.
ഇതാ ഞാൻ ഈ പിഞ്ഞാണം പൊട്ടിത്തെറിച്ച പോലെ എന്ന് പറഞ്ഞത്. മണഗുണാഞ്ചെന്ന് പറഞ്ഞപ്പോ ആ മൂക്കിലേയും ചുണ്ടിലേക്കൊരു സൗന്ദര്യം.
നിന്നെ ഞാൻ കാച്ചില് പുഴുങ്ങണ പോലെ തിളച്ച വെള്ളത്തിലിട്ട് തോല് പൊളിച്ചില്ലെങ്കി. വാടി ഇങ്ങോട്ട്.